ഇല്ല, വർഗീയവാദികളെന്നല്ല വിളിക്കേണ്ടത്, വിഷരാഘവൻ എന്നാണ് വിളിക്കേണ്ടത്. കാരണം എത്രത്തോളം വിഷലിപ്തമായിട്ടുള്ള മുദ്രാവാക്യമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിച്ചത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന KT Kunhikannan പറയാൻ പറ്റുമോ പ്രിയങ്ക ഗാന്ധിയുടെ പ്രകടനത്തിന്റെ മുന്നിലും പിന്നിലും ആരായിരുന്നു എന്നാണ് വിജയരാഘവൻ ഉദ്ദേശിച്ചത്? ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകാഞ്ഞിട്ടാണെങ്കിൽ താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയാൻ പറ്റുമോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആരാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രകടനത്തിന്റെ മുന്നിലും പിന്നിലും ഉണ്ടായിരുന്നത് എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത്? ഏത് പതാകയാണ് നിങ്ങൾ കണ്ടത്? ഏത് പ്രസ്ഥാനത്തെയാണ് നിങ്ങൾ കണ്ടത്?
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയണ്ടേ? ഞങ്ങള്
അല്ല, കുഞ്ചിക്കണ്ണൻ പറഞ്ഞു, അത് കുഞ്ചിക്കണ്ണൻ പറഞ്ഞു. അതായത് ലീഗ് ഈ ജമാഅത്തെ ഇസ്ലാമിയും SDPയും ഇപ്പോൾ അവർ അമ്പറിലെ കീഴിൽ നിർത്തുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലീഗിന്റെ പതാക എന്ന് പറഞ്ഞാൽ Jamaat Islami plus SDPI plus ലീഗിന്റെ പച്ച പതാക, എല്ലാം പച്ചയാണല്ലോ എന്നൊക്കെയാണല്ലോ വെപ്പ്.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
അപ്പൊ അത് ലീഗിന്റെ പതാക എല്ലാം കൂടി ചേർന്ന് ഉദ്ദേശിച്ചു. അവർ കണ്ടപ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പതാകയെ അവർ കാണാൻ കഴിയുന്നു, SDPയുടെ പതാകയെ കാണാൻ കഴിയുന്നു. കാര്യം എന്താണ്? ലീഗ് നമ്പറിന്റെ കീഴിലാണ് ഇവരെല്ലാവരും, അക്കോർഡിംഗ് ടു CPM.
Okay, അങ്ങനെ ഇപ്പൊ ഹാഷ്മി അവസാനം പറഞ്ഞ വാചകമാണ് correct, according to CPM. ഇത് തന്നെയാണ് അമിത്ഷാ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ പ്രകടനത്തിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുമ്പോഴൊക്കെ പാകിസ്ഥാൻ പതാകകളുമായിട്ട് തീവ്രവാദികൾ നടക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തുന്നത്. അതിന്റെ ശരിയും തെറ്റും ഒക്കെ കേരളത്തിൽ ചർച്ച ചെയ്തപ്പോൾ CPM അന്നെടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു എന്നൊക്കെ ഇവർ ഓർക്കുന്നതല്ല. ഇത് വിജയരാഘവന്റെ ഒറ്റപ്പെട്ട ഒരു പരാമർശമായിട്ട് മാത്രം മാറ്റിവെക്കാൻ പറ്റില്ല. ഈ ചർച്ചയിൽ പോലും കൃത്യമായിട്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്ന KT കുഞ്ഞിക്കണ്ണനെ പോലുള്ള ആളുകൾ മുൻകാല ചരിത്രം കൂടി പരിശോധിക്കണം.
പിന്നെ നാണക്കെടുത്തി.
ഇത് പെട്ടെന്ന് വന്നൊരു നാക്കുപിഴയായിട്ടൊന്നും നമ്മൾ കാണണ്ട. CPM-ന്റെ പ്രഖ്യാപിത നിലപാടാണെന്നേ. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പ്രചരിപ്പിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ കേരളത്തിലെ പോലീസിന് കഴിയാഞ്ഞിട്ടല്ല. അത് കണ്ടെത്തിയാൽ CPM-ന്റെ ഉന്നത നേതാക്കന്മാരുമായിട്ട് അടുത്ത ബന്ധമുള്ള CPM-ന്റെ സഖാക്കന്മാർ പ്രതിയേർക്കപ്പെട്ട് അകത്ത് പോകുമെന്നുള്ളത് കൊണ്ടാ.
ജിൻഡോ, ഇതിൽ ജിൻഡോ, എന്റെ പോയിന്റ് എന്താണ്? എന്റെ പോയിന്റ്, CPM Lok Sabha തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരം ഏതെങ്കിലും പ്രസ്താവന നടത്തിക്കണ്ടോ? ഇല്ല. അവർ ന്യൂനപക്ഷ സംരക്ഷകരായിരുന്നു. അവർ പൗരത്വ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മാസ് ഡയലോഗ് ഇട്ട് പറയുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടിയായിരുന്നു അല്ലേ? അവർ ഈ പറയുന്ന പലസ്തീൻ കോസിനൊപ്പം നിന്ന് മലബാർ മേഖലയിലൊക്കെ എല്ലാ കവലകളിലും നടത്തി പ്രചരണം നടത്തിയ എന്താണ് ന്യൂനപക്ഷ സംരക്ഷകരും മുസ്ലിം ഇഷ്ടക്കാരുമല്ല ആയിരുന്നില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ജിൻഡോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദൗർഭാഗ്യവശാൽ അവരുടെ തന്ത്രം പരാജയപ്പെട്ടു. തന്ത്രം ഒന്ന് മാറ്റി, അത്രേ ഉള്ളൂ ഇക്കാര്യത്തിൽ. അതിനിങ്ങനെ വിഷമിക്കണോ?
അല്ല, അവർ അടവ് നയം മാറ്റിയോ മാറ്റാതിരിക്കുകയോ അത് അവരുടെ പാർട്ടിയുടെ പ്രശ്നമാണ്. പക്ഷെ കേരളം പോലെ മതേതരത്വത്തിന്റെ ഒരു പച്ചത്തുരുത്തായിട്ട് ഇരിക്കുന്ന സംസ്ഥാനത്ത് വിഷലിപ്തമായിട്ടുള്ള ഇത്തരം പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആളുകളെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്നതിന് ഇതിനെ കേസെടുത്ത് പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം
പൊതുവാൾജി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
എന്താ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം ലീഗ് ഇവർക്ക് വലിയ പലഹാരമായിരുന്നു, ഇവർക്ക് മുസ്ലിം ലീഗിനോട് പുന്നാരമായിരുന്നു. മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടത് പലതും കൊടുക്കാനുണ്ടെന്നൊക്കെയാണ് CPM-ന്റെ ഉന്നത നേതാക്കന്മാർ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ അമ്പി കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിനില്ലാത്ത കുഴപ്പങ്ങളില്ല.
ഈ മുൻപ് ഈ വിജയരാഘവൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പാണക്കാട്ട് തങ്ങൾ വടക്കോട്ട് പോയാൽ വർഗീയ കലാപം ഉണ്ടാവും, കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗിലേക്ക് വർഗീയ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ് എന്താ? മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് വന്ന പ്രസ്താവന, ഹിന്ദു പത്രത്തിൽ വന്ന വാർത്ത, ഇന്റർവ്യൂ എന്താ? അതിന് PR agency ആരുടെയായിരുന്നു? സംഘപരിവാർ ഏജൻസികളുമായി ബന്ധപ്പെട്ട PR agency നടത്തുന്ന അത്തരം വാർത്തകളെ തള്ളിപ്പറയാതെ, അത്തരം നിലപാടുകളെ തള്ളിപ്പറയാതെ CPM അതിനെ എൻഡോഴ്സ് ചെയ്യാണ്. ഇപ്പോൾ പോലും വിജയരാഘവൻ എടുത്ത നിലപാട് തെറ്റായിരുന്നു എന്ന് CPM ഏതെങ്കിലും ഒരു നേതാവ് പറയുന്നുണ്ടോ? പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് വിജയരാഘവൻ. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പ്രചരിപ്പിച്ചതുപോലെ കഴിഞ്ഞ ലോക്സഭ ബൈ ഇലക്ഷൻ സമയത്ത് പാലക്കാട്ട് സിറാജും സുപ്രഭാതം പത്രത്തിൽ വാർത്ത കൊടുത്തതുപോലെ ആളുകളെ തരാതരം പോലെ ഓരോ തെരഞ്ഞെടുപ്പ് സമയത്ത് തമ്മിലടിപ്പിക്കാനുള്ള വർഗീയ അജണ്ടയാണ് ഇതിന്റെ പുറകിൽ. കുറച്ച് ദിവസം മുമ്പല്ലേ CPM Kozhikode ജില്ലാ സെക്രട്ടറി മെക്സവന്റെ പുറകിലുള്ള വർഗീയ തീവ്രവാദികളുടെ സാന്നിധ്യം പരിശോധിക്കാൻ ഇറങ്ങിയത്. അവസാനം എന്താ സംഭവിച്ചത്? കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പിണറായി വിജയനാണ്. പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ, പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിരുന്ന പിണറായി വിജയൻ. ആ പിണറായി വിജയന്റെ പോലീസിന് അന്വേഷിച്ച കണ്ടുപിടിക്കാൻ പറ്റാത്തത്ര ആഴത്തിലുള്ള തീവ്രവാദ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. മെക്സവനുമായി ബന്ധപ്പെട്ട ആരോപണം നടത്തുന്നു. അല്ലെങ്കിൽ കുറച്ചു കാലം മുമ്പല്ലേ ലവ് ജിഹാദ് എന്ന് പറഞ്ഞൊരു പ്രസ്താവന നടക്കുന്നത്? ജോർജ് എം തോമസ് എന്ന് പറഞ്ഞ ഇവരുടെ MLA ഉൾപ്പെടെ പിന്താങ്ങിയ ആ പ്രസ്താവന.
അയ്യോ, അത് അത്ര ബാക്കിലോട്ടൊന്നും പോണ്ട, അത്ര ബാക്കിലോട്ടൊന്നും പോണ്ട.
അല്ല, ഞാൻ പറയട്ടെ.
നമ്മൾ പറഞ്ഞു കൊടുത്തേ.
VS Achuthanandan പറഞ്ഞ അതേ വാചകങ്ങളാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി VS Achuthanandan ബോല എന്നും പറഞ്ഞുകൊണ്ട് ബോലിക്കൊണ്ടിരുന്നത്.
ആ
ഇന്ത്യയിൽ മുഴുവൻ അവർ പ്രചരണം നടത്തുന്നില്ലേ? സംഘപരിവാർ ഏജൻസികൾക്ക് ഈ രാജ്യം മുഴുവൻ പ്രചരണം നടത്താനുള്ള വഴിമരുന്നിട്ട് കൊടുത്തിട്ട് പിന്നീട് ഇവർ ഏതെങ്കിലും പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തുകയോ CAA വിരുദ്ധ സമരം നടത്തിയാൽ ആര് വിശ്വസിക്കും? CAAക്കെതിരെ സമരം ചെയ്ത ചെറുപ്പക്കാർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത പിണറായി വിജയന്റെ പോലീസ്.
ഓക്കെ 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 ജിൻഡോ, ഓക്കെ ജിൻഡോ, അവർ അല്ല, ഓക്കെ ശ്രീ ജിൻഡോ, ചരിത്രം ഒരു എന്താണ് ഒരു മഹാനദിയാണ്.
ഞാൻ കേട്ടില്ല, ഹാഷ്മി പറഞ്ഞു, ഞാൻ കേട്ടില്ല.
ആ നദിയുടെ ഒഴുക്കിങ്ങനെ തുടരുന്നു. അതിൽ ചരിത്രത്തിന്റെ പോയകാല ഒഴുക്ക് നോക്കണ്ട. ഇന്ന് മുതൽ ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദികൾ, ഇന്നലെ മുതൽ ചിലപ്പോ എങ്ങനെയൊക്കെ ആയിരിക്കും, ഇന്ന് മുതൽ ഭീകരവാദികൾ തോന്നുന്ന തീരുമാനിക്കുന്നു CPM. അത്രേ ഉള്ളൂ അക്കാര്യത്തിൽ ജിൻഡോ, അല്ലേ SDPI?
അല്ല Hashmi, ഇതിലൊരു 20 മിനിറ്റ് ആയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ കാക്കക്കുയിൽ സിനിമയിൽ കൊച്ചിൻ ഖനീഫയും ജഗദീഷും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണമുണ്ട്. ഇപ്പൊ താക്കോൽ എവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഗതികെട്ട അവസ്ഥയിലാണ് CPM സൈദ്ധാന്തികന്മാർ പോലും. ഈ അവസാനം ഒറ്റ വാക്കിൽ അദ്ദേഹം പറഞ്ഞാൽ മതിയായിരുന്നു, ഈ പാർട്ടിയെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ ജമാഅത്തെ ഇസ്ലാമി, SDPI അവരുടെ മതരാഷ്ട്രവാദം അന്ന് CPM vote ചെയ്തപ്പോൾ അവർ പഞ്ചാര പാലുമിട്ടായും അവർ പിന്നീട് UDFന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ മതരാഷ്ട്രവാദികളുമാകുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു കോമൺ സെൻസ് ഉള്ള ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ലോജിക്കാണോ? ഞാൻ ഞാൻ ആ വിഷയം ഇടുകയാണ്. അത് ഇനി കൂടുതൽ പറഞ്ഞ് നമ്മൾ സമയം കളയണ്ടല്ലോ. ഇവിടെ എന്തുകൊണ്ടാണ് ഇന്നിപ്പോ VHPയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പാലക്കാടുള്ള ഒരു സ്കൂളിൽ വന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ തടസ്സപ്പെടുത്തുകയും അലമ്പുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നു? അവരെ ഇങ്ങോട്ട് എത്തിക്കുന്നതിൽ കാരണഭൂതന്റെ സർക്കാരിന് വലിയ പിന്തുണ കൊടുക്കാൻ പറ്റി.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
അവരെ കേരളത്തിലേക്കും കൂടി വരുത്തിച്ചല്ലോ. ബാക്കി മുഴുവൻ സംസ്ഥാനങ്ങളിൽ അവർ പ്രവർത്തനങ്ങൾ നടത്തി നടത്തി കേരളത്തിലേക്കും കൂടി അവർക്ക് പരവതാനി വിരിക്കുന്നതിൽ പിണറായി വിജയന്റെ സർക്കാരിന് ആഭ്യന്തര വകുപ്പിന് കൃത്യമായ റോളുണ്ട്. ഇവിടെ വയനാടുമായി ബന്ധപ്പെട്ട വിജയരാഘവൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് പ്രിയങ്ക ഗാന്ധിയോടൊപ്പം നിന്നത് ന്യൂനപക്ഷ വർഗീയവാദികളാണ് എന്നാണല്ലോ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, പൊതു തെരഞ്ഞെടുപ്പിൽ ആനി രാജയ്ക്ക് കിട്ടിയതിനേക്കാൾ 72,000 വോട്ട് സത്യൻ മൊകേരിക്ക് കുറവാണ്. അപ്പോൾ ആ 72,000 വോട്ട് ആനി രാജയ്ക്ക് കിട്ടിയത് ഈ പറഞ്ഞ വർഗീയവാദികളുടെയാണോ? ന്യൂനപക്ഷ വർഗീയവാദികളുടെ വോട്ടായിരുന്നോ അപ്പോൾ ആനി രാജയ്ക്ക് കിട്ടിയത്? അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് നല്ല വോട്ടും ഈ പ്രിയങ്ക ഗാന്ധി കിട്ടുമ്പോൾ അത് വർഗീയവാദികളുടെ വോട്ടുമായി മാറുന്നത് എങ്ങനെയാ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
സമാനമാണ് BJPക്കും. കെ സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ 32,000 വോട്ട് കുറവാണ് BJPയുടെ സ്ഥാനാർത്ഥിക്ക് ബൈ ഇലക്ഷൻ വരുമ്പോൾ. അപ്പൊ ആ വോട്ടും വർഗീയവാദികളുടെ വോട്ടാണോ? കോൺഗ്രസിനോ പ്രിയങ്ക ഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ വോട്ട് കിട്ടുമ്പോൾ അത് വർഗീയവാദികളുടെ വോട്ടും BJPക്കും CPMനോ അല്ലെങ്കിൽ CPIക്ക് വോട്ട് കിട്ടുമ്പോൾ അത് മതേതരവാദികളുടെ വോട്ടുമായിട്ട് മാറുന്നത് എന്ത് പൊളിറ്റിക്സ് ആണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ഇനി ഈ വിജയരാഘവന്റെ ഇത്തരം സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം കണ്ടതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് വിജയരാഘവന്റെ ഒറ്റപ്പെട്ട സ്റ്റേറ്റ്മെന്റ് അല്ല നമുക്ക് മനസ്സിലായല്ലോ. കുഞ്ഞി കണ്ണനെ പോലുള്ള ആളുകൾ ഇതിനെ ന്യായീകരിക്കാൻ നടത്തുന്ന വലിയ പ്രയാസങ്ങളുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ ഹാഷ്മി ഇടപെട്ടതുണ്ട്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങാനുള്ള കാരണം എന്താ? പിന്നെ VS അച്യുതാനന്ദന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് അത്. യോഗി ആദിത്യനാഥിനെ പോലുള്ള ആളുകൾ ഇന്നും എടുത്തുപയോഗിക്കുന്നു. അമിത്ഷായെ പോലുള്ള ആളുകൾ അത് ചൂണ്ടിക്കാണിക്കുന്നു. സംഘപരിവാർ കേന്ദ്രങ്ങൾക്ക് മുഴുവൻ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കേരളത്തിലെ ഈ വർഗീയ സംസ്ഥാനമാണെന്നുള്ള രീതിയിൽ ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിങ്ങളെയും അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും താറടിക്കാനുള്ള വഴിമരുന്നിട്ട് കൊടുത്ത് VS അച്യുതാനന്ദനെ പോലുള്ള നേതാക്കന്മാരുടെ നിരുത്തരവാദമായ സ്റ്റേറ്റ്മെന്റ് ആണ്.
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ട് ബസ്.
എളമരം കരീമിനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വടക്കേന്ത്യ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടുന്ന മലബാറിൽ നിന്നുള്ള കുട്ടികൾ കോപ്പി അടിച്ചാ ജയിക്കുന്നതെന്നൊക്കെ പറയുന്ന ആ നിരുത്തരവാദ പ്രസ്താവനകൾ അത് നോർത്ത് ഇന്ത്യയിലെ സംഘപരിവാറുകാർക്ക് എണ്ണ പകരുന്ന പരിപാടിയല്ലേ? ഇവിടെ CAA സമരവുമായി ബന്ധപ്പെട്ട് കലാപാഹ്വാനത്തിന് കേസെടുത്ത പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ്, പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെതിരെ സമരം ചെയ്ത ഒറ്റയാൾ സലീമിനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത് തിരുവനന്തപുരത്തെ പിണറായി വിജയന്റെ പോലീസാ. സമാനമായ സാഹചര്യമാണ് കേരളത്തിലെമ്പാടും നടന്നത്. ഇവർ UAPക്ക് എതിരാണെന്ന് പറയുന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ UAPA കേസെടുത്തത്. ഈ സിമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാനായിക്കുളം കേസുണ്ടല്ലോ, സുപ്രീം കോടതി വെറുതെ വിട്ട കേസ്. ആ കേസിലെ പ്രതികളായിട്ടുള്ള ആ മനുഷ്യർ ഇന്നും വേട്ടയാടപ്പെടുകയല്ലേ? കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആ പാവപ്പെട്ട മനുഷ്യരുടെ തലയിലേക്കല്ലേ കേസ് കൊണ്ടുപോയി വെക്കാനുള്ള ശ്രമം നടന്നത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആ കുറ്റവാളി സ്വയം ഏറ്റില്ലായിരുന്നെങ്കിൽ കളമശ്ശേരിയിലെ ആ യഹോവ സാക്ഷികളുടെ ബോംബ് സ്ഫോടനം പോലും ആ പാവപ്പെട്ട മനുഷ്യരുടെ തലയിൽ വെച്ച് കെട്ടുമായിരുന്നു. അപ്പൊ നിരന്തരം ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്ന്, ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് അറിഞ്ഞുകൊണ്ട് നടത്തുന്നു.
ശരി ശരി
ഇത്
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തുന്നത്. അമിത്ഷായുടെ പരിപാടി, യോഗി ആദിത്യനാഥിന്റെ പരിപാടി, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പ്രചരണങ്ങൾ കേരളത്തിൽ നടത്തുന്നത് CJPയുടെ നേതാക്കന്മാരായിട്ടുള്ള പിണറായി വിജയനും വിജയരാഘവനെ പോലുള്ള വിഷപ്പാമ്പുകളാണ്. ഇവരെ തിരിച്ചറിഞ്ഞ് നിലയ്ക്ക് നിർത്തേണ്ടതാണ് കേരളത്തിലെ മതേതര മനസ്സുള്ളവരുടെ രാഷ്ട്രീയ ബാധ്യത. ഇവിടെ PDP പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ PDP നല്ല പാർട്ടി, ജനാധിപത്യ പാർട്ടി. PDP ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചില്ലെങ്കിൽ അവർ മോശപ്പെട്ട പാർട്ടി. സമാനമാണ് SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കാര്യത്തിൽ. ഇവർക്ക് പഞ്ചായത്തുകളിൽ തൊട്ട് മുനിസിപ്പാലിറ്റികൾ വരെ ഈ SDPIയുമായി ബന്ധപ്പെട്ട് പങ്ക് കച്ചവടം നടത്തി ഭരണം പങ്കിടാം. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു നിലപാട് അവർ സ്വീകരിച്ചാൽ അവർ മോശപ്പെട്ട പാർട്ടിയും വർഗീയവാദികളും. എന്ത് നിലപാടാണ് CPM-ന്റെ സൈദ്ധാന്തികന്മാർക്ക് പറയാനുള്ളത്? പച്ച വർഗീയതയാണ് പറയുന്നത്. BJPക്ക് വേണ്ടിയിട്ട് BJPയേക്കാൾ നന്നായിട്ട് വർഗീയത പറയുന്ന നേതാക്കന്മാരായി CJPയുടെ നേതാക്കന്മാർ. വിജയരാഘവനെ തിരുത്താൻ വേണ്ടിയിട്ട് ആർജവമുള്ള ഒരു നേതാവ് CPM-ൽ അവശേഷിക്കുന്നുണ്ടോ?
ശരി ശരി.
ഒരാളുമില്ല. കാരണം പിണറായി വിജയനേക്കാൾ വലിയ വർഗീയവാദി ആരാണെന്നുള്ള തർക്കമാണ് അവിടെ നടക്കുന്നത്.
അല്ല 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 അല്ല.
ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.